ഓ
ആണ്ട് ആ ചെളിയും പായലും എല്ലാം ഒന്ന് തൂത്ത് വാരി ആ കൊട്ടക്കകത്ത് കയറ്റണേ.
ആ കേറ്റാ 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 എല്ലാം തൂത്ത് വാരിക്കൊണ്ടിരിക്കുവാ.
ആ കൊട്ടക്കകത്ത് കയറ്റ്.
ഇതെന്തോ ഒരു ചപ്പാണ്, നിറയെ വൃത്തികേടാണല്ലോ ഇത് മൊത്തം.
ആ പിടിക്കട്ടെ.
ആ എല്ലാം ക്ലീനാ. വലിച്ചോ.
ആ
വലിക്കട്ടെ.
ആ വലിച്ചോ
ആ പിടി
വലി
വലിച്ചോ.
പിടി പിടി പിടി.
വലി വലി വലി.
ആ അണ്ണാ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്.
എടാ വൃത്തിയായോ അതിനകം?
കിണറിന്റെ അടി സൂപ്പർ ആയിട്ടുണ്ട്.
ആ ഇനി ആ സാധനമായിട്ട് കയറി വാ.
ധരണിയിൽ നിന്നും ജ്വാല കണക്കെ ജലധിയിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ. ജനതിമിരങ്ങൾ ചിന്നിച്ചിതറും ഭ്രമണപഥത്തിൽ കത്തിപ്പടരുന്നേ.
അണ്ണാ ഈ സാധനം അടിക്കാൻ എന്തിനാ അച്ചാറല്ലേ അണ്ണാ നല്ലത്, പിന്നെ ഈ മുറുക്കെന്തിനാണ്?
ആ ആ അത് ഞാൻ പറയാം.
ആ
അതിനു മുമ്പ് നമുക്കൊന്ന് റിവേഴ്സ് പോവാം, അപ്പം നിനക്ക് മനസ്സിലാവും.
പൊളി പൊളി.
രാമപൂർവ സന്ധ്യാ പ്രവർത്തത്തെ.
എന്റെ ദൈവമേ, വെള്ളം കോരി എന്റെ നടു ഒടിഞ്ഞ്. ഈ കിണറ്റിൽ വെള്ളം കലങ്ങി കിടക്കാൻ തുടങ്ങിയ ആഴ്ച ഒന്നായി. ഇങ്ങനെ ഞാൻ അയ്യായിരം രൂപ കൊടുത്തു വിട്ടതാ ഈ കിണറൊന്ന് പറ്റിക്കാൻ. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്, കിണർ പറ്റിക്കുമല്ലായിരുന്നു, എന്നെ പറ്റിക്കുമായിരുന്നു. എന്തെടുക്കുവാ? എന്താ അങ്ങ് വിഴുങ്ങിയത്?
വെള്ളം അമൂല്യമല്ലേ, പാഴാക്കരുത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ട് കിലോമീറ്റർ ചുമന്നാ ഞാൻ ഈ വെള്ളം കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ.
അയ്യോ അത് ഭയങ്കര സംഭവം തന്നെ, അത് ഭയങ്കര സംഭവം തന്നെ.
എന്തുവാ എന്തുവാന്ന്?
ചുമന്ന് വെള്ളവും കൊണ്ടുവന്നാൽ രണ്ട് കിലോമീറ്റർ അളന്നും വരുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരം തന്നെ.
എന്റെ ദൈവമേ, ഇയാളെ കൊണ്ട് ഞാൻ അങ്ങ് തോറ്റ് മടുത്തു പോയി കേട്ടോ.
അങ്ങനെയാണ് കല്യാണത്തിന് മുമ്പ് അങ്ങ് പോയാ പോരായിരുന്നോ?
എവിടെ പോടുന്നു?
മടത്തി പോവാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ അയ്യായിരം രൂപ പലിശക്കാരൻ നിർത്താൻ നിങ്ങൾക്ക് തന്ന വെള്ളം പറ്റിക്കാൻ വേണ്ടി കേട്ടോ.
എടി അയ്യായിരം രൂപ തന്നെന്ന് പറഞ്ഞ് ഞാൻ അത് നഷ്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല.
നിങ്ങൾ എന്തോ ചെയ്തേ?
നിന്റെ തള്ളയുടെ ഒരേ ഒരു മരുമോനില്ലേ, അവൻ ഒരു ജോഡി ഡ്രസ്സ് മേടിച്ചു കൊടുത്ത്, അതാണ് ഞാൻ ചെയ്തത് തെറ്റ്.
ആ ആ അത് തെറ്റല്ല.
ആ
അയ്യോ, അത് നിങ്ങളല്ലയോ?
ആ ഡ്രസ്സ് ഞാൻ ഇട്ടെന്നാ കഴിക്കുവോ?
ഇത് പുതിയ ഡ്രസ്സൊന്നും മേടിച്ചല്ല, പഴയ ഡ്രസ്സ് ഇട്ടോണ്ട് നിങ്ങൾ കള്ള് മേടിക്കാൻ പോയതാ.
പിന്നെ വേണ്ട എന്റെ സുമ, അങ്ങനെയൊന്നും പറയല്ലേ.
ആ എനിക്ക് ഈ കിണറ്റിൽ വെള്ളം പറ്റിച്ചു മൊത്തം അളിഞ്ഞ വെള്ളമാണ്, കലക്ക വെള്ളമാണ് മൊത്തം.
നിനക്കിപ്പോ എന്താണ് പ്രശ്നം? അത്രേ ഉള്ളല്ലോ, അത് ഞാൻ റെഡിയാക്കി തരാം.
അത്രേ ഉള്ളൂ. ആ എന്റെ സ്വഭാവം മാറ്റരുത്.
നീ എന്താ അകത്തോട്ട് പോയേ? എടി ഈ കിണർ നിന്റെ സ്വഭാവമായിട്ട് എന്ത് ലോജിക്കില്ലാത്ത വർത്താനം പറയാ, കയറി പോടിയോ.
ആ പോ പറഞ്ഞേക്കാം.
അയ്യോടാ അതും ഒരു ശരിയാ. ഞാൻ ഒറ്റയ്ക്ക് ഇത് അങ്ങനെ പറ്റിക്കാനാ. ആരേലും ഒന്ന് വിളിച്ചു നോക്കാം. കാക്കേ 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 കാക്കേ. ഹലോ
ഹലോ എന്താണോ?
ബിജുവേ, എവിടാടാ?
ഞാൻ ദേ നമ്മുടെ കലുങ്കയിലിരിക്കുന്നു.
കലുകാരിക്കാൻ നീ ആരാ ബലിക്കാക്കയാണോ?
അണ്ണാ എന്റെ വയന്ന് നല്ല നല്ല വർത്താനം കേൾക്കല്ലേ കേട്ടോ.
ആ
ഒന്നാം തീയതി ഇവിടെ തലപ്പുരാന്ത് എടുത്തിരിക്കുകയാണ്. ഇന്ന് ഒന്നാം തീയതി അല്ലേ അണ്ണാ, സാധനം കിട്ടത്തില്ലെന്ന്.
ആ അപ്പൊ ഇന്ന് ഒന്നാം തീയതി ആണല്ലേ?
ആ പിന്നല്ലാതെ.
നീ ഒരു കാര്യം ചെയ്, നേരെ വീട്ടിലോട്ട് വാ, രണ്ടെണ്ണം അടിക്കാടാ വാ.
ആ ഉണ്ടാ എന്നതേ ഞാൻ എത്തി.
പിന്നെ അങ്ങനെ ഒരാളെ കിട്ടിയെന്ന് പറ്റിക്കാൻ. എടി സുമേ, സുമേ, ഈ കൊച്ചിനെ ഞാൻ
അണ്ണാ അണ്ണാ അണ്ണോ അണ്ണാ
ഓ ഓ ആ ആഹാ, വന്നോ?
വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇത്ര പെട്ടെന്ന് വന്നോടാ നീ? ഏ എന്താ എന്തുവാ
അണ്ണ എന്റെ ദൈവമാ, അണ്ണ എന്റെ ദൈവമാ, അണ്ണ എന്റെ ദൈവമാ.
എന്തോ കാണിക്കുവാടേ ഇത്? നീ അങ്ങനെ പറയാതെ എന്റെ ഇല്ലാത്ത രോമം എണ്ണിട്ടിരിക്കുക.
ചുമ്മാരി അണ്ണ എന്താ പറയുന്നേ?
ആ അതൊക്കെ പോട്ടെ, നിനക്ക് പണിയില്ലായിരുന്നു?
എവിടുന്ന് കിട്ടിയണ്ണ ഈ സാധനം? പണിയുണ്ടായിരുന്ന, പക്ഷെ ഞാൻ പോയില്ല.
അതെന്താ?
ഭയങ്കര ദേഹത്ത് വേദന, കൈ പൊക്കാൻ മേല, കാല് പൊക്കാൻ മേല, ഒരു രക്ഷയില്ല.
അയ്യോ, ആന്ന്.
ആ ഞാൻ ഡോക്ടറെ പോയി കണ്ട്.
ആ
അപ്പൊ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞത്, ഈ സൂര്യന് ചുറ്റും ഭൂമി കിടന്ന് കറങ്ങുന്ന പോലെ എന്റെ വൃക്കകൾ രണ്ടും കൂടെ കിടന്ന് ഇങ്ങനെ കറങ്ങ വന്നാ.
ആ ആ പിന്നെ മിലിറ്ററി അടിച്ചിട്ടുണ്ട്.
ആ അടിച്ചിട്ടുണ്ടോ? അന്ന് ചന്ത വെച്ചാ ബഹളം ഉണ്ടായില്ലേ?
ആ
ഒരു മിലിറ്ററിക്കാരൻ വന്നൊരൊറ്റ അടി ഇവിടെ തന്നിട്ടുണ്ടല്ലോ. ഏഴ് ദിവസം കഴിഞ്ഞാ ഈ ചെവിക്ക് കേൾവി ശക്തി വരെ കിട്ടിയത്.
എടാ അതല്ലെന്ന്, മിലിറ്ററി കോട്ട സാധനം അടിച്ചിട്ടുണ്ടോ?
പിന്നെ അയ്യോ അതടിച്ചിട്ടില്ല.
എന്റെ പൊന്നെ, എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അമ്മാതിരി സാധനമാണ്.
ആണോ?
അതിലൊരു അറുപത് എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് അതിനകത്തൊരു ഐസ് വിട്ട് ഇങ്ങനെ ഒരു പിടി പിടിക്കാൻ എന്നാ സുഖമാണെന്നറിയോടാ.
ആ എന്താ മനുഷ്യനെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ, എടുത്തോണ്ട് വാ.
ഉമേ, ഓ സാധനമുണ്ട്, ഇപ്പൊ കൊണ്ടുവരും.
ആണോ?
എന്നാ കൊണ്ടുപോ. ആ
അയ്യോ അണ്ണാ,
ഓ
ചവിട്ടി കീറികളെ ഞങ്ങൾ കേട്ടോ.
എന്തുവാ
ഇതെന്താ കാണിച്ചത്? ഇത് ഒന്നാം തീയതി വേറെ സാധനം കിട്ടുമോ?
നീ മുമ്പേ നീ
സൂക്ഷിച്ച് വേണ്ട അതുണ്ടാക്കാൻ. ഒരു പഴവും പറയണ്ട.
അല്ലടാ, നീ മുമ്പേ ദൈവമാണെന്ന് പറഞ്ഞില്ലേ ഞാൻ?
ആ കണ്ടേച്ചാലും മതി ദൈവം.
ഇനി
ഇതാണ് ദൈവം. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് സാധനം വേണം, ഇല്ലെങ്കിൽ ഞാൻ വിഷയം ഉണ്ടാക്കുവേ.
ആ സാധനം വേണല്ലേ? എടാ ഞാൻ റെഡിയാക്കി തരാം.
ആ
ഇതിലിറങ്ങാൻ ആ മൂലംകുഴിയിലെ സുമേഷിനെ ഒന്ന് വിളിച്ചാലോ?
നിങ്ങൾക്കല്ലേ തലയ്ക്ക് ഭ്രാന്താണോ?
എന്താ
ഈ അവൻ ഇറങ്ങാനേ അറിയുള്ളൂ, കയറാൻ അറിഞ്ഞുകൂടാ.
അതെന്താ
അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോട്ട് ഒരാഴ്ച ആയില്ലേ, ഇതുവരെ തിരിച്ചു കയറിയിട്ടില്ല.
ഇനിയിപ്പൊ എങ്ങനെയാണെന്നുള്ള കാര്യം? ഞാനങ്ങ് ഇറങ്ങിയാലോ?
എന്നാ കാണിക്കാനാ?
അതല്ലേ ഇത് രണ്ടായിരം രൂപയുടെ സാധനം, അത് മിലിറ്ററി.
ആ ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
എടാ നിന്റെ കെട്ടി കിടന്ന് കറങ്ങുമല്ലയോ?
എനിക്കൊരു ഗുരുവില്ല, നിങ്ങൾ പോയാ നിങ്ങൾ.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.